വളരെ സിമ്പിൾ ആയിട്ടൊരു swimming pool waterproofing ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. വലപ്പാട് അമാക്ക ആർക്കിടെക്ട്സിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും കോൺക്രീറ്റിൽ നിർമ്മിച്ച ഒരു സ്വിമ്മിംഗ് പൂൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന രീതിയാണ്. ഈ സൈറ്റിൽ വാട്ടർ ടേബിളിന്റെ ഇഷ്യൂസ് ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആകെ ശ്രദ്ധിക്കേണ്ടിയിരുന്നത് കൺസ്ട്രക്ഷൻ ജോയിന്റുകളായിരുന്നു. വാളും ഫ്ലോറും കൂടി യോജിക്കുന്ന ഭാഗത്ത് ഒരു ഷൂ ജോയിന്റും അതടങ്ങുന്ന ഒരു 20 സെന്റിമീറ്റർ ശ്രദ്ധിക്കേണ്ട ഭാഗവും പിന്നെ സാനിറ്ററി, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ഇൻലെറ്റ്സുകളും ഔട്ട്ലെറ്റ്സുകളും നമ്മൾ വേണ്ട രീതിയിൽ സീൽ ചെയ്തു. പിന്നെ ഈ കൺസ്ട്രക്ഷൻ ജോയിന്റ് വരുന്ന കോർണേഴ്സുകളൊക്കെ 145 GSM fibre glass mesh ഉപയോഗിച്ചിട്ട് നമ്മൾ ജോയിന്റ് സ്ട്രോങ് ആക്കി. അതിനുശേഷം 3 കോട്ടോളം, കാരണം സ്മൂത്ത് സർഫസ് ആയതുകൊണ്ട് 2 mm തിക്കായിട്ടുള്ള ഒരു നല്ലൊരു വാട്ടർപ്രൂഫിംഗ് മെമ്പറൈൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ സിക്കേറെ ടോപ്പ് സീൽ 109 ഹൈലി ഇലാസ്റ്റോമെറിക് ആയിട്ടുള്ള ഹൈലി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഈ മെമ്പറൈൻ നമ്മൾ 3 കോട്ടിലായിട്ട് നല്ലൊരു വാട്ടർപ്രൂഫിംഗ് മെമ്പറൈൻ തീർക്കുകയും ചെയ്തു. ഈ കോട്ടിൽ അവസാനം മണലെറിഞ്ഞിട്ട് അത് സ്റ്റിൽ വെറ്റായിരിക്കുമ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ മണലെറിഞ്ഞിട്ട് ചെയ്യാൻ പോകുന്ന പ്ലാസ്റ്ററിങ്ങിന് അഡ്ഹേഷൻ ഉറപ്പുവരുത്തുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു.